എവിടെ പോണു? നല്ല ഭാഗ്യവാനാ.
ആ.
കളയാണ്ട് കളയാണ്ട് പതുക്കെ പതുക്കെ കൊണ്ടുവരാൻ പണ്ടാറം.
ഏ? എങ്ങനെ? അത് കാരട്ടെ, ഇത് വെള്ളോ ലോട്ട ഇടായോണ്ട് ഇത് താ മീന് പൊന്താത്തേ.
പതുക്കെ പതുക്കെ.
കല്ലിനടുപ്പിച്ചിട്ടാണല്ലേ പൗളുക്ക. വലിയ പ്രശ്നമല്ല ഇത്.
എന്ത് പറ്റിയേ?
കല്ലിനടുപ്പിച്ച് പിടിച്ചിട്ടില്ല, കല്ലിനടുപ്പിച്ചിട്ടാണല്ലേ.
പിടിച്ചോ? അങ്ങോട്ട്
ഏ
ഓട്ടം കണ്ടിട്ട് എനിക്ക് തോന്നി ഫോൺ നോക്കുന്നു. സ്റ്റിങ്ങറയാണോ? സ്റ്റിങ്ങറയാണോ?
അല്ലല്ലല്ല, സ്റ്റിങ്ങറല്ലേ?
ഈ വലിയ കണ്ടിട്ട് എനിക്ക് സ്റ്റിങ്ങറയുടെ പോലെ ഉണ്ട്. ഇപ്പഴത്തെ പോക്കണ്ടിട്ട് കൊടുക്കണ്ടോ?
അല്ല, ഇത് ഞാൻ കുറച്ച് ലൂസായി കൊടുത്തിയാ. ഞാനങ്ങോട്ട് പറ്റാ.
ആ പോരെ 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 പോരെ, ഇങ്ങോട്ട് വാ. ഈ കല്ലേക്ക് വരും.
ഓ, വലിയ കല്ലിൻ്റെ അടുത്തേക്കല്ല പോന്നേ.
ചിലപ്പോ ചീട്ടിയായിരിക്കും. കാരണം ഇന്നലെ എനിക്ക് ചീട്ടി ഇങ്ങനെ അടിച്ചേ.
ആ ചെറുങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഫോണിലേക്ക് പൊന്തിക്കടാ.
അല്ലടാ, ആടെയുള്ളൊരു കല്ലിൻ്റെ അടുത്താണ്, കുറച്ചും കൂടി അങ്ങ് പോയിക്കോട്ടെ.
അല്ലെങ്കിൽ നീ ഇവിടേക്ക് വലിയ കല്ലിന് ഇവിടേക്ക് വാ, മുകളിലേക്ക് വാ, ഇങ്ങോട്ട് വാ. നീ അവിടെ നിന്ന് കളിക്കണ്ട, ലൂസാക്കി വിട്ടിട്ട് ഇങ്ങോട്ട് വാ. ആ കല്ലിലേക്ക് പോ. ഇപ്പോഴത്തെ വലിയ എനിക്ക് കണ്ടിട്ടൊരു
അല്ല, സ്റ്റീങ്കറല്ലേ?
നോക്കിക്കണേ.
ആ, ഇപ്പൊ പോയി, ഇപ്പൊ പൊന്തി, ഇപ്പൊ പൊന്തി.
പൊന്തിയാ? അഞ്ഞിട്ട് കയ്യിൽ നോർമൽ
ഇത് GT തോന്നുന്നു.
ചീട്ടിയാന്നോണ. ഇന്നല്ല എന്തായാലും ചെറിയ ചെറിയ ട്യൂണുകളുണ്ട്. ചീട്ടിയാന്നോണാടാ.
ഇന്നലെ എനിക്ക് ചീട്ടടിച്ചതാ.
This is cobia.
ഇന്നലെ എനിക്ക് ചീട്ടടിച്ചു.
Cobia. Ah, bro. What? Cobia, bro.
വലുതല്ല, ഒരു 2.5-3 കിലോ.
ആ വലിയ കല്ലിൻ്റെ അടുത്താണ് വന്ന് കിടക്കുന്നത്.
ഇപ്പൊ പോയി അങ്ങോട്ട് പോയതാ കുടുങ്ങിയേക്കാ.
കുടുങ്ങിക്കില്ല.
കല്ലിന്റെ അവിടെ കളിക്കുള്ളൂ വീട്ടടിഞ്ഞ.
Maybe that is the golden
ഞാൻ മെല്ലെ അതിൻ്റെ മുകളിലേക്ക് പോട്ടെ.
Oh, it's okay?
പൊന്തി പൊന്തി മീൻ പൊന്തി മീൻ പൊന്തിക്ക്.
വരുന്നുണ്ടാ?
ആ വരുന്നുണ്ട്.
വീട്ടിയാ പിടിക്കുന്നില്ല പറഞ്ഞേ.
ആ
ഓടിപ്പോയി കത്തിയൊന്നുമില്ല കേട്ടോ, നടുക്ക് വന്നാൽ മാത്രമേ പറ്റുള്ളൂ.
മെല്ലെ ആക്കത്ത് മീനില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്ത് ആ കിങ്ങാ കേട്ടാ, king king.
ആളുടെ ലൈനുണ്ട്. ഫോളോ ഫോളോ ചെറിയ കുഞ്ഞിന് ഫോള്.
Oh
കണ്ട സെന്ററിലുള്ള സ്ഥലം.
thank you, thank you Anoop.
आप नीचे करो भैया। King
Oh, where it from? To the mouth or to the body?
Body body ऊपर करो भैया।
Where it goes to the ano?
Jig jig.
No. Ah, that's why.
Tight tight. നിന്റെ ഭാഗ്യം, നീ ഭയങ്കര ഭാഗ്യമുള്ളവനാ. നാളെ വന്നിട്ട് അങ്ങനെയല്ല. മീനുണ്ടെന്ന് പറഞ്ഞ മീനുണ്ട് സാധനം. മീനേ
लेकिन बहुत इसको
സെന്ററിലാ അടിച്ചത്. വെറുതെ അല്ല, ഭയങ്കര ഫൗളായി പോയി അത്.
ഒടുക്കത്തെ ഫോളല്ലേ?
Thank you.